H D F C ബാങ്കിൻ്റെ ഒരു പോപ്പുലർ ഡെബിറ്റ് കാർഡ് വേരിയൻ്റാണ് ഈസി ഷോപ്പ് പ്ലാറ്റിനം വേരിയൻറ്റ്. നമുക്ക് നോർമൽ സേവിങ്സ് അക്കൗണ്ട് വേരിയൻറ്റിലും സാലറി അക്കൗണ്ട് വേരിയൻറ്റിലും കറണ്ട് അക്കൗണ്ട് വേരിയൻറ്റിലും ഒക്കെ ഈ ഒരു Easy Shop Platinum variant debit card issue ചെയ്തിരുന്നു. ഇത് കൂടാതെ ക്ലാസിക് ബാങ്കിങ് പ്രോഗ്രാം, അതുപോലെ തന്നെ Imperia banking program, preferred banking program ഒക്കെ ആണെങ്കിൽ അതിൻ്റെ അണ്ടറിലും ഈ ഒരു വേരിയൻറ്റ് ഡെബിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള ബാങ്കിങ് പ്രോഗ്രാമിൻ്റെ അണ്ടറിൽ കാർഡിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാർഡിൻ്റെ ഡിസൈനിൽ ചെറിയൊരു ചേഞ്ച് വരും. അതുപോലെ തന്നെ ആ വേരിയൻറ്റിൻ്റെ നെയിം പ്രിന്റ് ചെയ്തിരിക്കുന്ന അവിടെയും ചെറിയൊരു ചേഞ്ച് വരും. ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് എല്ലാം സിമിലർ ആയിരിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ ക്ലാസിക് ബാങ്കിങ് പ്രോഗ്രാമിൻ്റെ അണ്ടറിലാണ് നിങ്ങൾ കാർഡിന് ഇഷ്യൂ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പേര് ഈസി ഷോപ്പ് പ്ലാറ്റിനം വേരിയൻറ്റ് എന്നതിന് പകരം ഈസി ഷോപ്പ് ക്ലാസിക് പ്ലാറ്റിനം, ഇനിയിപ്പോൾ പ്രിഫേർഡ് ആണെങ്കിൽ ഈസി ഷോപ്പ് പ്രിഫേർഡ് പ്ലാറ്റിനം, ഇനി ഇമ്പീരിയ ആണെങ്കിൽ ഈസി ഷോപ്പ് ഇമ്പീരിയ പ്ലാറ്റിനം എന്നിങ്ങനെയായിരിക്കും അതിൻ്റെ നെയിം ഡെബിറ്റ് കാർഡിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ പ്രിഫേർഡ് വേരിയൻറ്റ് അതുപോലെ തന്നെ ഇമ്പീരിയ വേരിയൻറ്റ് ആണെങ്കിൽ അതിൻ്റെ ഡിസൈനിലും ചെറിയൊരു ചേഞ്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ സെയിം ആണ്. പിന്നെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ മുൻപ് ഇതിൻ്റെ ചാർജ് എഴുന്നൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആയിരുന്നു. ഇപ്പോൾ നിലവിൽ അത് ഈയിടക്ക് അത് ഇൻക്രീസ് ചെയ്തിരുന്നു. അത് എണ്ണൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആക്കി മാറ്റിയിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ ഈ ഒരു കാർഡ് വേരിയൻ്റ് അവർ പിൻവലിച്ചിരിക്കുകയാണ്. നിലവിൽ easy shop variant debit card ഉള്ളവർക്ക് അത് യൂസ് ചെയ്യാം, അതിൽ തടസ്സമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിൻ്റെ ചാർജ് അവർ കുറച്ചിട്ടുണ്ട്. ആനുവൽ ചാർജായിട്ട് എണ്ണൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടിക്ക് പകരം ഫേസ് ഔട്ട് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ നൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആയിരിക്കും ഇനി എടുക്കുന്നത്. എന്നാൽ പുതിയതായിട്ട് ഈ ഒരു ഡെബിറ്റ് കാർഡിനായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മൾ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഇന്റർനെറ്റ് ബാങ്കിങ് വഴിയും അതുപോലെ തന്നെ മൊബൈൽ ബാങ്കിങ് ആപ്പ് വഴിയും ഡെബിറ്റ് കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ ഒരു വേരിയൻ്റ് ഡെബിറ്റ് കാർഡ് അവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. പകരം നോർമൽ പ്ലാറ്റിനം വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ് അവർ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഈസി ഷോപ്പ് വേരിയൻ്റ് അവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. H D F C bank പുതിയതായിട്ട് അവതരിപ്പിച്ച ഈ ഒരു പ്ലാറ്റിനം വേരിയൻറ്റ് ഡെബിറ്റ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ ഡിസൈനിൽ കാര്യമായിട്ടുള്ള ചേഞ്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പേരിലും ഈസി ഷോപ്പ് എന്ന് പറഞ്ഞ ആ ഒരു ഇത് അവരെടുത്ത് കളഞ്ഞിട്ടുണ്ട്, ആ ഒരു ലേബലിംഗ് അവർ കളഞ്ഞിട്ടുണ്ട്. പകരം normal platinum variant debit card. ഇനിയിപ്പോൾ ബാങ്കിങ് പ്രോഗ്രാമിൻ്റെ അണ്ടറിലാണെങ്കിൽ മുൻ നമ്മൾ മുൻപ് കണ്ട പോലെ ഇപ്പോൾ ക്ലാസിക് ബാങ്കിങ് പ്രോഗ്രാം ആണെങ്കിൽ classic platinum debit card, Imperia ആണെങ്കിൽ Imperia platinum debit card, preferred ആണെങ്കിൽ പ്രിഫേർഡ് പ്ലാറ്റിനം ഡെബിറ്റ് കാർഡ്, ഇനിയിപ്പോൾ വിശേഷ് ബാങ്കിങ് പ്രോഗ്രാം ആണെങ്കിൽ വിശേഷ് പ്ലാറ്റിനം ഡെബിറ്റ് കാർഡ് എന്നിങ്ങനെയായിരിക്കും കാർഡിൻ്റെ പേര് വരുന്നത്. അതുപോലെ തന്നെ ഡിസൈനിലും എല്ലാം ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഓരോ ബാങ്കിങ് പ്രോഗ്രാമിനും വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഡിസൈൻ കൂടാതെ പിന്നെ ചേഞ്ച് വന്നിരിക്കുന്നത് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള റിവാർഡ് പോയിന്റ് ഫീച്ചറിലാണ്. റിവാർഡ് പോയിന്റ് സിസ്റ്റം കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. പിന്നെ ഇൻഷുറൻസ് ബെനിഫിറ്റ്, അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന കോംപ്ലിമെൻ്ററി എയർപോർട്ട് ലോഞ്ച് ആക്സസ്, അതിലൊന്നും പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള മാറ്റം വന്നിട്ടില്ല. അതുപോലെ തന്നെ ചാർജിൽ മാറ്റം വന്നിട്ടില്ല. പിന്നെ അഡീഷണൽ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു കോംപ്ലിമെൻ്ററി ലോഞ്ച് പ്രോഗ്രാമാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് മുൻപ് ലഭിച്ചിരുന്ന easy shop variant platinum debit കാർഡിൻ്റെ റിവാർഡ് പോയിന്റ് ഫീച്ചർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടെലികോം അതുപോലെ തന്നെ യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് ഓരോ നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ക്യാഷ് ബാക്ക് പോയിന്റ് കിട്ടിയിരുന്നു. പിന്നെ ഗ്രോസറി, സൂപ്പർ മാർക്കറ്റ്, പിന്നെ റെസ്റ്റോറൻറ്റ്, അപ്പാരൽസ്, എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറിയിൽ നമ്മൾ ആ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ഓരോ ഇരുന്നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ക്യാഷ് ബാക്ക് പോയിന്റ് കിട്ടിയിരുന്നു. ഈ പറഞ്ഞ കാറ്റഗറിയിൽ മാത്രമാണ് നമുക്ക് ആ ഒരു കാർഡ് വേരിയൻറ്റിൽ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടിയിരുന്നത്. മറ്റു കാറ്റഗറിയിൽ ഒന്നും സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടിയിരുന്നില്ല.
നമുക്ക് ഒരു മാസം മാക്സിമം എഴുന്നൂറ്റമ്പത് ക്യാഷ് ബാക്ക് പോയിന്റ് വരെ നേടുവാനായിട്ട് സാധിച്ചിരുന്നു. അതായത് എഴുന്നൂറ്റമ്പത് രൂപ വരെ നമുക്ക് നേടുവാനായിട്ട് സാധിച്ചിരുന്നു. ആ ഒരു കാർഡിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ മുൻപ് നമുക്ക് ആ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എഴുന്നൂറ്റമ്പത് രൂപ വരെയൊക്കെ ഒരു മാസം ക്യാഷ് ബാക്ക് ആയിട്ട് നേടുവാനായിട്ട് സാധിച്ചിരുന്നു. ഇപ്പോൾ നിലവിൽ അതൊന്നും പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഡെബിറ്റ് കാർഡിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ യൂസ്ലെസ് ആയിട്ട് മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അവർ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡിലേക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പുതിയ കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്ക് classic banking program, Imperia banking program, preferred banking program പോലുള്ള ബാങ്കിങ് പ്രോഗ്രാമുകളുണ്ട്. അല്ലെങ്കിൽ സേവിങ്സ് മാക്സ് അക്കൗണ്ട് പോലുള്ള പ്രീമിയം വേരിയന്റ് അക്കൗണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് നമുക്ക് ഡെബിറ്റ് കാർഡ് ഫ്രീ ആയിട്ട് കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പുതിയ കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്തും അത് ഫ്രീ ആയിട്ട് കിട്ടുമെന്നാണ് കരുതുന്നത്. ഇപ്പോൾ ഞാൻ എന്തായാലും അതുകൊണ്ട് തന്നെ കാർഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് ക്ലാസിക് ബാങ്കിങ് പ്രോഗ്രാം ഉണ്ട്, അതുപോലെ തന്നെ എൻ്റെ സേവിങ്സ് മാക്സ് അക്കൗണ്ടാണ് വരുന്നത്. അതിൻ്റെ അകത്ത് ഡെബിറ്റ് കാർഡിന് പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല. മുൻപ് ഞാൻ പലതവണ പല വേരിയൻ്റ് ഡെബിറ്റ് കാർഡിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അപ്ഗ്രേഡ് ചെയ്ത സമയത്തൊന്നും ചാർജ് എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പുതിയ വേരിയൻറ്റ് വന്നപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ബാങ്കിങ് പ്രോഗ്രാം ഉണ്ടെങ്കിൽ അതിൻ്റെ അണ്ടറിൽ നിങ്ങൾ പുതിയ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ബാങ്കിങ് പ്രോഗ്രാമിൻ്റെ ഡിസൈനിലുള്ള ആ ഒരു ബാങ്കിങ് പ്രോഗ്രാമിൻ്റെ പേര് പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഡെബിറ്റ് കാർഡായിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ എനിക്ക് ക്ലാസിക് ബാങ്കിങ് പ്രോഗ്രാമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ ഒരു ഡിസൈനിലുള്ള കാർഡായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ ലേബലിംഗ് വരുന്നത് ക്ലാസിക് പ്ലാറ്റിനം ഡെബിറ്റ് കാർഡ് എന്നായിരിക്കും. ഈ ഒരു പുതിയ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡിൻ്റെയും ചാർജ് വരുന്നത് സെയിം ആണ്. ആനുവൽ ചാർജ് ആയിട്ട് വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. ഇനിയിപ്പോൾ ഈ ഒരു പുതിയ ഡെബിറ്റ് കാർഡിൻ്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മാറ്റം എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിരുന്ന റിവാർഡ് പോയിന്റ് ബെനിഫിറ്റിലാണ്. ഈസി ഷോപ്പ് വേരിയന്റിൽ ഉണ്ടായിരുന്ന ആ ഒരു എക്സ്ക്ലൂസീവ് ബെനിഫിറ്റ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തു. ഇപ്പോൾ പുതിയൊരു വേരിയന്റിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ സ്വിഗ്ഗിയിൽ നമുക്കൊരു അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അപ് ടു മാക്സിമം ഒരു മാസം നൂറ്റമ്പത് രൂപ വരെ ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. നമുക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഡിസ്കൗണ്ട് കിട്ടുകയല്ല ചെയ്യുന്നത്, നമുക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള ആ ഒരു ക്യാഷ് ബാക്ക് പോയിന്റ് നമുക്ക് ആഫ്റ്റർ ട്രാൻസാക്ഷൻ നമുക്ക് ലഭിക്കുകയായിരിക്കും ചെയ്യുന്നത്. സ്വിഗ്ഗിയിലാണെങ്കിൽ അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് പോയിന്റ് കിട്ടും. അങ്ങനെ ഒരു മാസം നമുക്ക് നൂറ്റമ്പത് രൂപ വരെ നൂറ്റമ്പത് രൂപയ്ക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള ക്യാഷ് ബാക്ക് പോയിന്റ് വരെ നേടുവാനായിട്ട് സാധിക്കും. അതായത് ഒരു ക്യാഷ് ബാക്ക് പോയിന്റ് എന്ന് പറയുന്നത് ഒരു രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. സ്വിഗ്ഗി ആപ്പ്, അതുപോലെ തന്നെ സ്വിഗ്ഗി വെബ്സൈറ്റ് വഴിയൊക്കെ ഫുഡ്, അതുപോലെ തന്നെ ഇൻസ്റ്റാമാർട്ട്, ജെനി, അതുപോലെ തന്നെ ഡൈൻ ഔട്ട് കാറ്റഗറിയിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അഞ്ച് ശതമാനം ഈ ഒരു പറഞ്ഞ ക്യാഷ് ബാക്ക് പോയിന്റ് നമുക്ക് കിട്ടും. പിന്നെ വാലറ്റ് റീലോഡ്, പിന്നെ സ്വിഗ്ഗി ലിക്വർ, അതുപോലെ തന്നെ സ്വിഗ്ഗി മിനി തുടങ്ങിയ കാറ്റഗറിയിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ ക്യാഷ് ബാക്ക് പോയിന്റ് നമുക്ക് കിട്ടുകയില്ല. പിന്നെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചായിരിക്കണം. അല്ലാതെ നമ്മൾ യു പി ഐ ഉപയോഗിച്ചോ ഇല്ലെങ്കിൽ മറ്റു രീതിയിലോ പേയ്മെൻറ്റ് ചെയ്താൽ നമുക്ക് ഈ പറഞ്ഞ ഓഫർ നമുക്ക് കിട്ടില്ല. നെക്സ്റ്റ് വരുന്നൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബുക്ക് my ഷോയിൽ നമുക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. നമുക്ക് ബുക്ക് my ഷോയുടെ വെബ്സൈറ്റ് വഴി അല്ലെങ്കിൽ അവരുടെ ആപ്പ് വഴി ബുക്ക് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. Twenty five percentage discount up to ഒരു മാസം നമുക്ക് മാക്സിമം ഇരുന്നൂറ്റമ്പത് രൂപ വരെ ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. അതായത് ഒരു മാസം നമുക്ക് മാക്സിമം ഇരുന്നൂറ്റമ്പത് ക്യാഷ് പോയിന്റ് വരെ നേടുവാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വരുന്ന ബെനിഫിറ്റ് ഇന്റർനാഷണൽ സ്പെൻഡിങ്ങിലാണ്. നമ്മൾ ഇന്റർനാഷണലി സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ഓരോ ഇരുന്നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അഞ്ച് ക്യാഷ് പോയിന്റ് നേടുവാനായിട്ട് സാധിക്കും. മിനിമം ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്യണം. നമുക്ക് അങ്ങനെ ഒരു മാസം മാക്സിമം മുന്നൂറ്റമ്പത് ക്യാഷ് പോയിന്റ് വരെ നേടുവാനായിട്ട് സാധിക്കും. അതായത് മുന്നൂറ്റമ്പത് രൂപ വരെ നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. നമുക്ക് ഈ പറഞ്ഞ മാക്സിമം ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഒറ്റ ട്രാൻസാക്ഷനിൽ മാത്രമല്ല, നമുക്ക് ഒരു മാസം മൾട്ടിപ്പിൾ ട്രാൻസാക്ഷനിലായിട്ട് നമുക്ക് ഈ പറഞ്ഞ ക്യാഷ് പോയിന്റ് നേടുവാനായിട്ട് സാധിക്കും. മാക്സിമം ഈ പറഞ്ഞ ക്യാഷ് പോയിന്റ് വരെ മാത്രമേ നേടുവാനായിട്ട് സാധിക്കൂ. അത് ഒറ്റ ട്രാൻസാക്ഷനിൽ നടത്തണം എന്നുള്ള കണ്ടീഷനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ ഇപ്പോൾ പറഞ്ഞ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ്റെ കാര്യത്തിൽ നമ്മൾ ഇന്റർനാഷണലി നടത്തുന്ന ഷോപ്പിംഗ് ട്രാൻസാക്ഷന് മാത്രമാണ് നമുക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റ് കിട്ടുക. എ ടി എം വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റ് കിട്ടുകയില്ല. ഇന്റർനാഷണൽ ലൊക്കേഷനിൽ നടത്തുന്ന ഓൺലൈൻ ട്രാൻസാക്ഷൻ, അതുപോലെ തന്നെ പി ഒ എസ് ട്രാൻസാക്ഷൻ ആയിരിക്കും നമുക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റിനായിട്ട് കൺസിഡർ ചെയ്യുക. സോ ഇതാണ് H D F C bank പുതുതായിട്ട് ലോഞ്ച് ചെയ്ത പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡിന്റെ ഫീച്ചർ ആയിട്ട് വരുന്നത്. ആദ്യം പറഞ്ഞ രീതിയിൽ നമുക്ക് ക്യാഷ് പോയിന്റ് എന്ന രീതിയിലാണ് നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നത്. ഒരു ക്യാഷ് പോയിന്റ് എന്ന് പറയുന്നത് ഒരു രൂപയ്ക്ക് ഇക്വലന്റ് ആണ്. മിനിമം ഇരുന്നൂറ്റമ്പത് ക്യാഷ് പോയിന്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ട്രാൻസാക്ഷൻ നടത്തി രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു ക്യാഷ് പോയിന്റ് നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. നമുക്ക് നെറ്റ് ബാങ്കിൽ ലോഗിൻ ചെയ്തോ ഇല്ലെങ്കിൽ നമുക്ക് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചോ നമുക്ക് കിട്ടിയ റിവാർഡ് പോയിന്റ് നമുക്ക് പരിശോധിക്കാനായിട്ട് സാധിക്കും. നോർമലി രണ്ട് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് ക്യാഷ് പോയിന്റ് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുമെങ്കിലും ചില ടെക്നിക്കൽ ഗ്ലിച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത മാസം മുപ്പതാം തീയതിക്കുള്ളിലായിരിക്കും നമുക്ക് ക്യാഷ് പോയിന്റ് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. ക്യാഷ് പോയിന്റിന്റെ വാലിഡിറ്റി വരുന്നത് ഒരു വർഷമാണ്. ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ റിഡീം ചെയ്തിരിക്കണം, ഇല്ലെങ്കിൽ ക്യാഷ് പോയിന്റ് ലാപ്സ് ആയി പോകും. നമുക്ക് കിട്ടുന്ന ക്യാഷ് പോയിന്റ് മിനിമം ഇരുന്നൂറ്റമ്പത് ആയി കഴിഞ്ഞാൽ നമുക്കത് റിഡീം ചെയ്യാം. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ആ ക്യാഷ് പോയിന്റ് ക്യാഷ് ആയിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് റിഡീം ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് ഒരു ആയിരം ക്യാഷ് പോയിന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ആയിരം രൂപയ്ക്ക് ഇക്വലന്റ് ആണ്. ആ ആയിരം രൂപ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നെക്സ്റ്റ് വന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചേഞ്ച് എന്ന് പറയുന്നത് നമുക്ക് പുതിയതായിട്ട് ഗോൾഫ് പ്രോഗ്രാമിന്റെ ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു വർഷം നാല് കോംപ്ലിമെന്ററി ഗ്രീൻ ഫീസ് റൗണ്ട് വരുന്നുണ്ട്. മറ്റൊരു ബെനിഫിറ്റ് നമുക്ക് പന്ത്രണ്ട് complimentary golf lessons per year വരുന്നുണ്ട്. ഈ ഒരു ഗോൾഫ് ലെസൺ ആണെങ്കിൽ ഒരു മാസം ഒരു തവണ എന്ന രീതിയിൽ നമുക്ക് ഒരു വർഷം നമുക്ക് പന്ത്രണ്ട് കോംപ്ലിമെന്ററി ഗോൾഫ് ലെസൺ ആണ് വരുന്നത്. ഈ ഒരു ഫ്രീ സെഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. ഫ്രീ സെഷന് ശേഷം നമുക്ക് ഗ്രീൻ ഫീസ് കോംപ്ലിമെന്ററി സെഷന് അൻപത് ശതമാനം ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. ഈ ഒരു ബെനിഫിറ്റിനായിട്ട് ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പഴയ ഈസി ഷോപ്പ് വേരിയന്റ് ഡെബിറ്റ് കാർഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു പുതിയ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഇവയൊക്കെയാണ്. ബാക്കിയുള്ള എല്ലാ ഫീച്ചേഴ്സും ഓൾമോസ്റ്റ് എല്ലാം സെയിം ആണ്. നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് ലോഞ്ച് ആക്സസ് ബെനിഫിറ്റ് വരുന്നുണ്ട്. തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് മിനിമം അയ്യായിരം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്വാർട്ടറിൽ രണ്ട് തവണ സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ലോഞ്ചുകളുടെ ലിസ്റ്റ് ഈ കാണുന്നതാണ്. വളരെ കുറച്ച് ലോഞ്ചുകൾ മാത്രമാണുള്ളത്. ഈ കാണുന്ന ലോഞ്ചുകൾ നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് ആക്സസ് ചെയ്യാം. ക്വാർട്ടർലി രണ്ട് തവണ എന്ന രീതിയിൽ നമുക്കൊരു വർഷം എട്ട് തവണ ലോഞ്ച് സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. പിന്നെ വരുന്നത് കുറച്ച് ഇൻഷുറൻസ് ബെനിഫിറ്റുകളാണ്. നമുക്കൊരു ഡെത്ത് കവറേജ് വരുന്നുണ്ട്. കവറേജ് എമൗണ്ട് എന്ന് പറയുന്നത് അപ് ടു പന്ത്രണ്ട് ലക്ഷം രൂപ വരെ. Death due to air accident, road, rail accident ഒക്കെയാണ് നമുക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ഒരു ഡെത്ത് കവർ വരുന്നുണ്ട്. മറ്റൊന്ന് ഇന്റർനാഷണൽ എയർ കവറേജ് ആണ്. നമുക്ക് മൂന്ന് കോടി രൂപയുടെ ഇന്റർനാഷണൽ എയർ കവറേജ് വരുന്നുണ്ട്. നമ്മളുടെ എയർ ടിക്കറ്റ് നമ്മളുടെ ഈ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്തിരിക്കണം. പിന്നെ വരുന്നത് ഫയർ ആൻഡ് ബർഗ്ലറി ഇൻഷുറൻസ് ആണ്.
എമൗണ്ട് വരുന്നത് സം അഷ്വേർഡ് അപ് ടു രണ്ട് ലക്ഷം രൂപയുടെ കവറേജ് ആണ് വരുന്നത്. പിന്നെ loss baggage coverage sum assured up to രണ്ട് ലക്ഷം രൂപയുടെ കവറേജ് ആണ് വരുന്നത്. പിന്നെ ഒരു സീറോ ലയബിലിറ്റി പ്രൊട്ടക്ഷൻ കവറേജും ഈ ഒരു കാർഡിന്റെ ഭാഗമായിട്ട് നമുക്ക് വരുന്നുണ്ട്. പിന്നെ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ സ്മാർട്ട് ബൈ പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഫൈവ് പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് ബെനിഫിറ്റും ഈ ഒരു ഡെബിറ്റ് കാർഡിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ട്രാൻസാക്ഷൻ ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ daily A T M withdrawal limit വരുന്നത് ഒരു ലക്ഷം രൂപയാണ്. ഡെയിലി ഷോപ്പിംഗ് ലിമിറ്റ് വരുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. അങ്ങനെ മൊത്തം ഡെയിലി ലിമിറ്റ് വരുന്നത് ആറ് ലക്ഷം രൂപയാണ്. സോ ഇതൊക്കെയാണ് H D F C bank പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത ഡെബിറ്റ് കാർഡിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. പേഴ്സണലി എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയത് പുതിയ ഡെബിറ്റ് കാർഡിന്റെ ഫീച്ചേഴ്സ് ആണ്. ലൈക്ക് ഇപ്പോൾ എനിക്ക് സ്വിഗ്ഗിയിലാണെങ്കിലും അതുപോലെ തന്നെ ബുക്ക് my ഷോയിലൊക്കെ ആണെങ്കിലും റെഗുലർ യൂസേജ് വരുന്നുണ്ട്. സോ എനിക്ക് ആ പറഞ്ഞ മാക്സിമം ആ ഒരു ബെനിഫിറ്റ് എനിക്ക് നേടുവാനായിട്ട് സാധിക്കും. പഴയ ഡെബിറ്റ് കാർഡാണെങ്കിൽ മറ്റേ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ബെനിഫിറ്റ് ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ എനിക്കതുകൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പുതിയൊരു ഡെബിറ്റ് കാർഡ് വേരിയന്റിലേക്ക് അപ്ഗ്രേഡ് ചെയ്തത്. ഈ ഒരു പുതിയ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡ് വേരിയന്റിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പുതിയ വേരിയന്റ് ആണോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയത്, പഴയ വേരിയന്റ് ആണോ, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.